ഈ ഒരു ചെറിയ പെൺകുട്ടി ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാണ്. അവൾക്ക് വിൻഡോ സീറ്റിലിരുന്ന് പുറത്തെ കാഴ്ചകളെല്ലാം കാണണമെന്ന് ആഗ്രഹം തോന്നിയോണ്ട് തന്നെ അവൾ വിൻഡോ ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കാണ്. എന്നാൽ തൊട്ടപ്പുറത്ത് ഇരുന്നിരുന്ന അവളുടെ ചേട്ടനാണെന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങണത് നിനക്ക് കണ്ടൂടെ, പിന്നെ എന്തിനാ ഇത് ഓപ്പൺ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവളെ ചീത്ത പറയാണ്. പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റാതെ അവളാന്ന് വെച്ചാൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട എയർ ഹോസ്റ്റസ് അവളെ കോക്പിറ്റിക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഫ്രണ്ട് വ്യൂ തന്നെ കാട്ടിക്കൊടുക്കാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കൂടുന്നുണ്ട്. ഇത് കണ്ട പൈലറ്റാന്ന് വെച്ചാൽ അവളെ സന്തോഷം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഫ്ലൈറ്റ് ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാം. അവളും അതേന്ന് പറയുമ്പോൾ അവിടെ ഉള്ള ഒരു ബട്ടണിൽ റൈറ്റും ലെഫ്റ്റും ഒക്കെ പറഞ്ഞു കൊടുത്ത് അവളെ കൊണ്ട് തിരിപ്പിക്കുകയാണ്. റൈറ്റിക്ക് തിരിക്കുമ്പോൾ ഫ്ലൈറ്റ് റൈറ്റിക്ക് പോകുന്നതും ലെഫ്റ്റിക്ക് പോകുന്നതും അവൾക്ക് ഭയങ്കര ആശ്ചര്യമായിട്ട് തോന്നാണ്. അന്ന് മുതൽ ആ ചെറിയ പെൺകുട്ടിക്കാന്ന് വെച്ചാൽ പൈലറ്റ് ആവാനുള്ള ആഗ്രഹം കൂടിക്കൂടി വരാണ്. ഒരു ദിവസം അവളുടെ ചേട്ടനോട് എനിക്ക് പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹം അവൾ പറയുന്നുണ്ട്. എന്നാൽ ചേട്ടനെ അവളെ കളിയാക്കിക്കൊണ്ട് വലിയ പൈലറ്റ് ആവാൻ നടക്കാന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അവർ കറക്റ്റ് ടൈമിൽ അവിടേക്ക് അവരുടെ അച്ഛൻ വരുന്നുണ്ട്. അച്ഛനോടും ഈ ഒരു ചേട്ടൻ ഇവൾക്ക് പൈലറ്റ് ആവണമെന്ന് പറഞ്ഞേക്കുന്നു എന്നും പറഞ്ഞ് കളിയാക്കി ചിരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, അതെന്താ പെൺകുട്ടികൾക്ക് പൈലറ്റ് ആയിക്കൂടി? ആ ഒരു പയ്യൻ ആശ്ചര്യത്തോടുകൂടി പെൺകുട്ടികൾക്കൊക്കെ പൈലറ്റ് ആവാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ആണുങ്ങൾ ഓടിച്ചാലും ഫ്ലൈറ്റ് പറക്കും, പെണ്ണുങ്ങൾ ഓടിച്ചാലും ഫ്ലൈറ്റ് പറക്കും. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവൾ പൈലറ്റ് ആയിക്കോട്ടെ, പക്ഷെ അതിനൊക്കെ മുന്നേ നന്നായി പഠിക്കുകയാണ് വേണ്ടതെന്ന് അച്ഛൻ മക്കളെ ഉപദേശിച്ചു വിടാണ്. അങ്ങനെ ഇപ്പൊ 10th എക്സാമിന്റെ റിസൾട്ട് വരാണ്. ഈ ഒരു ചെറിയ പെൺകുട്ടിക്ക് ആ ഒരു സ്കൂളിൽ തന്നെ ഫസ്റ്റ് ലെവൽ ആവാണ്. 10th qualification ഉണ്ടെങ്കിൽ തന്നെ പൈലറ്റ് ആവാന്നൊരു റൂള് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി തീരുമാനിക്കുകയാണ്, ഇനി ഞാൻ പഠിക്കുന്നൊന്നുമില്ല, പൈലറ്റിന്റെ ട്രെയിനിങ്ങിന് പോവാന്ന്. അത് വീട്ടിൽ പറയാനായിട്ട് വരുമ്പോൾ എന്ന് വെച്ചാൽ വീട്ടിൽ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവള് സ്കൂൾ ഫസ്റ്റ് ആയതിന്റെ പാർട്ടി. ആ ഒരു സമയം എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഒരു പെൺകുട്ടി പറയാണ്, ഞാൻ ഇനി പഠിക്കണമൊന്നുമില്ല, ഞാൻ പൈലറ്റിന്റെ ട്രെയിനിങ്ങിനായിട്ട് പോവാണെന്ന്. അതിന് വേണ്ടിയിട്ട് അവൾ പോകുന്ന സമയത്താണ് അറിയുന്നത് ഇപ്പൊ റൂൾസ് ഒക്കെ മാറി, 10th ഉണ്ടെങ്കിൽ ഒന്നും പൈലറ്റ് ആവാൻ പറ്റില്ല, ഡിഗ്രി പാസ്സായാൽ മാത്രമേ പൈലറ്റ് ട്രെയിനിങ്ങിന് പോകാൻ പറ്റുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ അവൾ ഡിഗ്രിക്ക് പോകാന്ന് തീരുമാനിക്കുകയാണ്. അവളുടെ അമ്മ അത് കേട്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഡിഗ്രി കഴിയുമ്പോഴേക്കും അവൾ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം മറന്ന് വേറെ ഏതെങ്കിലും എടുക്കുന്ന അമ്മയും അച്ഛനും വിചാരിക്കുകയാണ്. എന്നാൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷവും അവൾക്ക് പൈലറ്റ് ആവണം എന്ന് പറഞ്ഞ് പൈലറ്റ് ട്രെയിനിങ്ങിന് പോയി നിൽക്കുകയാണ്. പക്ഷേ പൈലറ്റ് ആവണമെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് പറയാണ്. അത് കേട്ട് അവൾ ആകെ സങ്കടപ്പെടുന്നുണ്ട്. എവിടെ പോയിട്ടാണ് ഇത്രയും പൈസ ഉണ്ടാക്കാന്ന് അവൾ ആലോചിച്ചുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുന്ന കണ്ട അച്ഛനാന്ന് വെച്ചാൽ പത്രത്തിൽ വന്ന ഒരു ആർട്ടിക്കിൾ അവൾക്ക് കാട്ടിക്കൊടുക്കുന്നത്. എയർ ഹോസ്റ്റസ് ആയിട്ട് ലേഡീസിനെ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്നായിരുന്നു ആ ഒരു ആർട്ടിക്കിൾ. അതിന് വേണ്ടിയിട്ട് അവൾ ആ ഒരു ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്. ഒരുപാട് പേര് അവിടെ വന്നിരുന്നു. ഫസ്റ്റ് റൗണ്ട് ആയിട്ടുള്ള ഫിസിക്കൽ ടെസ്റ്റിൽ അവൾ നന്നായി തന്നെ പാസ്സാവാന്. രണ്ടാമതായിട്ട് ജനറൽ നോളജ് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലെവൽ വെക്കാണ്. അതിൽ അശോക ചക്രത്തിന് ഏത് കളറാണെന്ന് ചോദിക്കുമ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെണ്ണ് അത് ബ്ലൂ ആണെന്ന് പറയാണ്. എന്നാ ഒരു കൊച്ചിനെ കൺഫ്യൂഷൻ ആകുന്ന പോലെ, ബ്ലൂ നിനക്ക് ഉറപ്പാണോ അത് ബ്ലാക്ക് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളും കൺഫ്യൂഷൻ ആയിട്ട് ആരും തന്നെ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അത്രയും പേരുള്ളിടത്ത് നിന്ന് ഇവള് മാത്രം എഴുന്നേറ്റ് നിന്ന് അല്ല സാർ അത് ബ്ലൂ തന്നെയാണെന്ന് പറയാണ്. അപ്പം ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളും ഭയങ്കര ധൈര്യത്തോടുകൂടി അതെ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് അവൾ പറയാണ്. ആ ഒരു കൂട്ടത്തിൽ അവളെ മാത്രം അങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്ത് അവൾ ഭയങ്കരമായിട്ട് ഫിറ്റ് ആണെന്ന് പറയാണ്. പക്ഷെ അവൾക്ക് 7 കിലോ വെയിറ്റ് കൂടുതലാണെന്നും 1 സെന്റിമീറ്റർ ഹൈറ്റ് കൂടുതലാണെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അതാലോചിച്ച് വിഷമിച്ചിരിക്കുന്ന അവളെ അവളുടെ അച്ഛൻ മോട്ടിവേറ്റ് ചെയ്ത് 7 കിലോ അല്ലേ അത് നീ ഡയറ്റ് ഒക്കെ ചെയ്താൽ ശരിയാവുമെന്ന് പറയാണ്. അപ്പൊ ഹൈറ്റിന്റെ കാര്യം ചോദിക്കുമ്പോൾ 1 സെന്റിമീറ്റർ എങ്ങനെയെങ്കിലും നമുക്ക് കൂട്ടാം, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ 7 കിലോ വെയിറ്റ് കുറച്ച് ആ ഒരു സാറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. 7 കിലോ വെയിറ്റ് ഒക്കെ കമ്മിയായി, പക്ഷെ ഹൈറ്റിന്റെ കാര്യം എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ 1 സെന്റിമീറ്റർ അല്ലേ സാർ, അത് അഡ്ജസ്റ്റ് ചെയ്തൂടെന്ന് അവളും ചോദിക്കുകയാണ്. ആ സാറും ഒന്ന് ആലോചിച്ചതിന് ശേഷം അവളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കോക്പിറ്റിൽ ഇരിക്കുന്ന പോലെ അറേഞ്ച് ചെയ്യാണ്. അവളുടെ കൈക്ക് ഇത്തിരി നീളം കൂടിയോണ്ട് തന്നെ നല്ല പോലെ തന്നെ അവൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവളെ ആ ഒരു ടെസ്റ്റിലും സെലക്ട് ചെയ്യാണ്. പക്ഷെ അവിടെ എല്ലാവരും ആണുങ്ങളായിരുന്നു. ആദ്യമായിട്ടാണ് പൈലറ്റ് ആവാനായിട്ട് ഒരു പെണ്ണ് അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് യൂസ് ചെയ്യാനായിട്ട് ഒരു വാഷ്റൂം പോലും ആ ഒരു സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നില്ല. വേറെ വഴിയില്ലാതെ അവളാന്ന് വെച്ചാൽ ജെൻസിന്റെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഉള്ളവരൊക്കെ അവളെ ഭയങ്കര വിചിത്രമായിട്ട് നോക്കാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഓഫീസറാന്ന് വെച്ചാൽ ഈ ഒരു പെണ്ണിനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടേ സംസാരിക്കുമായിരുന്നു. ആ ഒരു എയർഫോഴ്സിൽ ഇവളെ മാത്രമാണ് ഒരു പെണ്ണ്. അതുകൊണ്ട് തന്നെ ആരും അവളായിട്ട് കമ്പനിയേ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഒരു സീനിയർ ഓഫീസർ വന്നിട്ട് അവളോട് വേഗം റെഡി ആവാനും നിന്റെ ട്രെയിനിങ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നും പറയാണ്. അവളാന്ന് വെച്ചാൽ വേഗം യൂണിഫോം മാറ്റി വരാമെന്ന് വിചാരിച്ചാൽ അവൾക്കായിട്ട് അവിടെ ഒരു റെസ്റ്റ് റൂം ഉണ്ടായിരുന്നില്ല. വേറെ വഴിയില്ലാതെ അവളെ ഫ്ലാറ്റിലേക്ക് പോയാണ് അവൾ ഡ്രസ്സ് മാറ്റി തിരിച്ചു വരുന്നത്. നേരം വൈകിയോണ്ട് തന്നെ ബാക്കി എല്ലാവരും അവിടെ നിന്ന് അവളെ കൂട്ടാതെ പോകുന്നുണ്ട്. ഫ്ലൈയിങ് കമാൻഡർ എന്തുകൊണ്ടാണ് നീ ലേറ്റ് ആയെന്ന് ചോദിച്ച് അവളെ വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ടിയുള്ള സ്ഥലം നമ്മ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അവൾ അവിടെ ഉണ്ടായിരുന്ന കബോർഡൊക്കെ യൂസ് ചെയ്ത് ഒരു വാഷ്റൂം പോലെ ക്രിയേറ്റ് ചെയ്യാണ്. അവിടെ നിന്നാണ് അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതൊക്കെ. ഇന്നാണെന്ന് വെച്ചാൽ അവള് എല്ലാവരും വരുന്നതിലും 10 മിനിറ്റ് മുന്നേ വന്ന് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന കുറെ ഓഫീസേഴ്സ് ആണെന്ന് വെച്ചാൽ ഇവള് ഫ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ആരും ഇല്ലാന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫ്ലൈയിങ് കമാൻഡർ ഓരോ ന്യായങ്ങളെല്ലാം പറഞ്ഞ് ഇവളെ എല്ലാ ദിവസവും ഒഴിവാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആരാണ് കൂടുതൽ ഫ്ലൈ ചെയ്തതെന്ന് ലെവൽ നോക്കുന്നതിൻ്റെ ഇടയിൽ ശേഖർ എന്ന് പറഞ്ഞൊരു പയ്യൻ ഫസ്റ്റ് വരാണ്. എന്നാൽ ലാസ്റ്റ് ആയിട്ട് ഇവളാണ് വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഹയർ ഓഫീസർ പറയാണ്, ഇനി ഈ ഒരു എയർഫോഴ്സിൽ നീ ഉണ്ടാവണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കും. ഇത്രയും എബിലിറ്റി ഇല്ലാത്ത ആൾക്കാരൊന്നും ഇവിടെ തുടരാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഹയർ ഓഫീസർ ഇവളുമായിട്ടൊരു ഫ്ലൈറ്റിൽ പോവാണ്. എനിക്ക് എബിലിറ്റി ഒന്നും ഇല്ലായികയില്ല എന്നും പറഞ്ഞ് അവൾ ധിക്കാരം പറയുമ്പോൾ ഈ ഒരു ഹയർ ഓഫീസർ എന്നാ നീ തന്നെ എല്ലാം ഡീൽ ചെയ്യുന്ന പറഞ്ഞ് ആ ഒരു ഫ്ലൈറ്റ് അവൾക്കായിട്ട് വിട്ടുകൊടുക്കാണ്. അവളും നന്നായി തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ഒരു ലൈക്കിൻ്റെ അവിടെ ഉള്ള ഒരു ചെറിയ സ്പേസിൽ ആ ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്യാനായിട്ട് ആ ഒരു ഹയർ ഓഫീസർ പറയുമ്പോൾ അവളും കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവളുടെ കഴിവെന്താണെന്ന് ആ ഒരു ഓഫീസർക്ക് മനസ്സിലായി. ആ ഒരു ഓഫീസർ നന്നായി തന്നെ അവൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഏറ്റവും കൂടുതൽ ഫ്ലൈ ചെയ്ത് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത് ആരാണെന്ന് നോക്കുമ്പോൾ ഇവളുടെ പേരാണ് ഫസ്റ്റ് വരുന്നത്. ഇത് ഇഷ്ടപ്പെടാത്ത ഫ്ലൈ കമാൻഡർ ആണെന്ന് വെച്ചാൽ അവളെ വീണ്ടും വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് അവളോട് നീ മിണ്ടണ്ടാന്നും പറഞ്ഞ് മാറ്റി നിർത്തി ശേഖരനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അതൊക്കെ അവൾക്ക് ഭയങ്കരമായിട്ട് നാണക്കേടാവുന്നുണ്ട്. ശേഖരനായിട്ട് ആം ഫൈറ്റ് നോക്കാനായിട്ട് ആ ഒരു ഫ്ലൈയിങ് കമാൻഡർ പറഞ്ഞ് ഇവള് പെട്ടെന്ന് പെട്ടെന്ന് തോറ്റു പോകുന്ന കണ്ട് വീണ്ടും വീണ്ടും അവളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവളെ കളിയാക്കിക്കൊണ്ട് അവളുടെ കോൺഫിഡൻസ് എല്ലാം ആ ഒരു ഓഫീസർ കളയാണ്. അവളും അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഇങ്ങനെ കരയുന്നവരാരും ഇതിന് ഫിറ്റ് അല്ലാന്നും പറഞ്ഞ് ആ ഒരു ഓഫീസർ അവളെ കളിയാക്കിയത് കൊണ്ട് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലെത്തിയിട്ടും അവളുടെ മൂഡ് തീരെ ശരിയല്ലായിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേയുള്ള തന്റെ ആഗ്രഹം നടക്കാതെ പോയതിൽ, എല്ലാം നടന്നിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൽ അവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇവളുടെ സങ്കടം കണ്ടോണ്ട് തന്നെ അവളുടെ അമ്മയാണെന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്ത് നിന്റെ ഫ്രണ്ടിന്റെ മാരേജിന് അവിടേക്ക് പോയിട്ട് വരാൻ പറഞ്ഞ് അവളെ പറഞ്ഞയക്കുന്നുണ്ട്. അവളും ആ ഒരു മാരേജ് കൂടാൻ വേണ്ടി പോകുന്നുണ്ട്.
അവിടെ തന്റെ ഫ്രണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഉള്ളത്. അത് കണ്ട് അവൾ തീരുമാനിക്കുകയാണ് ലൈഫിൽ ഇനി മാരേജ് ചെയ്ത് സെറ്റിൽ ആവുന്നതാണ് നല്ലതെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനോട് പോയിട്ട് അവൾ പറയാണ്, ഞാൻ മാരേജ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്, എന്റെ ലൈഫ് സെറ്റിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. എന്നാൽ അച്ഛൻ, നിനക്ക് എല്ലാ പെണ്ണുങ്ങളെ പോലെ കൂട്ടിലിട്ട് വളരുന്നതിൽ താല്പര്യമില്ലല്ലോ, നിനക്ക് ആകാശത്ത് പറക്കാനല്ലേ ഇഷ്ടം, തോറ്റുപോകുന്നതും ജയിക്കുന്നതും നിന്റെ കയ്യിലാണുള്ളതെന്ന് പറഞ്ഞ് അവളെ മോട്ടിവേറ്റ് ചെയ്യാണ്. ആ ഒരു ടൈമിൽ തന്നെ അവൾക്ക് എയർഫോഴ്സിൽ നിന്ന് അവളുടെ ലീവ് ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാൻസൽ ചെയ്ത് അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്നായിരുന്നു ആ ഒരു ലെറ്ററിൽ. അതുകൊണ്ട് തന്നെ അവൾ തിരിച്ച് ആ ഒരു എയർഫോഴ്സിലേക്ക് പോകുന്നുണ്ട്. എന്തോ ഒരു മിഷന് വേണ്ടിയിട്ട് എക്സലന്റ് ആയിട്ടുള്ള പൈലറ്റ്സിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവളെ തിരിച്ച് വിളിപ്പിച്ചത്. അവളും ആ ടീമിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹെലികോപ്റ്ററിൽ ഇവളും ആ ടീമിന്റെ കൂടെ ചേർന്ന് എനിമീസിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പോവാണ്. എന്നാൽ എനിമീസ് എല്ലാവരും ഭയങ്കര ശക്തിയിൽ ഇവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരു ലേഡി പൈലറ്റ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വരാനായിട്ട് ഓഫീസേഴ്സ് എല്ലാം ഈ ഹെലികോപ്റ്ററിലുള്ളവരോട് പറയാണ്. അത് തന്നെ ഒരു വലിയ ന്യൂസ് ആയിട്ട് വരാണ്, ലേഡി പൈലറ്റ് ഉള്ളതുകൊണ്ട് മിഷൻ അവസാനിപ്പിച്ച് തിരിച്ചു വരേണ്ട വന്നു എന്ന് ന്യൂസിൽ പറയാണ്. അത് കേട്ട ആ ഒരു ഫ്ലൈയിങ് കമാൻഡർ ഇനി നീ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് അവളെ വീണ്ടും ഡിമോട്ടിവേറ്റ് ചെയ്യാണ്. അവളും ഭയങ്കര വിഷമത്തോടുകൂടി തന്നെ തിരിച്ചു പോകാമെന്ന് തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ ഫൈറ്റിന് പോയ ഒരു കൂട്ടം ആൾക്കാർ അവിടെ പെട്ടുപോവാണ്. അവർക്കാന്ന് വെച്ചാൽ ഇപ്പൊ എനിമീസ് അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ തിരിച്ചു വരാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് രണ്ട് ഹെലികോപ്റ്റർ അവരെ രക്ഷിക്കാനായിട്ട് അയക്കണമെന്ന് അവർ റിക്വസ്റ്റ് ചെയ്യാണ്. അതിനു വേണ്ടിയിട്ട് പൈലറ്റിനെ അന്വേഷിക്കുന്ന ടൈം നല്ല പൈലറ്റ്സ് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവളോട് തന്നെ ഒരു ഹെലികോപ്റ്ററിൽ പോകാനായിട്ട് ഹയർ കമാൻഡർ പറയാണ്. അതുപോലെ തന്നെ ഇവളെ എപ്പോഴും കളിയാക്കി പറയുന്ന ആ ഒരു ഫ്ലൈയിങ് കമാൻഡർ ഉണ്ടായിരുന്നല്ലോ, അയാളും വേറൊരു ഹെലികോപ്റ്ററിൽ പോവാണ്. എനിമീസ് ഭയങ്കരമായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഫ്ലയർ ഓഫീസറുടെ ഹെലികോപ്റ്റർ അവർ അറ്റാക്ക് ചെയ്തിട്ട് ആ ഒരു ഓഫീസറെ പിടിച്ചു വെക്കാണ്. എയർഫോഴ്സിലുള്ള ബാക്കി എല്ലാ ഓഫീസേഴ്സും ഇവളോട് ഇനി അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, തിരിച്ചു വരാനായിട്ട് ആവശ്യപ്പെടാണ്. പക്ഷെ അവൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇതുവരെ അവൾ എത്രത്തോളം നാണം കെട്ടിട്ടുണ്ടെന്നും ഒരു പെണ്ണ് പൈലറ്റായതിന്റെ പേരിൽ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ആലോചിച്ചിട്ട് അവൾ തിരിച്ചു പോകണ്ട, ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൾ ആ ഒരു ഹെലികോപ്റ്ററിൽ പോയി എനിമീസുമായി ഫൈറ്റ് ചെയ്ത് ഈ ഒരു ഓഫീസറെ രക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവൾ വരുന്ന സമയം എയർഫോഴ്സിലുള്ള എല്ലാവരും ഇവളെ കണ്ട് ക്ലാപ്പ് ചെയ്യാണ്. അങ്ങനെ ഇവളുടെ കഴിവ് എല്ലാവർക്കും മനസ്സിലാവാണ്. അവൾ അഭിമാനത്തോടുകൂടി അവിടെ നിൽക്കുകയാണ്. ആക്ച്വലി ഇത് ഫസ്റ്റ് ലേഡി പൈലറ്റായ ഗുഞ്ചൻ സക്സേനയുടെ ലൈഫ് സ്റ്റോറി തന്നെയാണ് കേട്ടോ.